പൊന്നാര സുഹൃത്തെ, ഇത് അത്രയും ആൾക്കാരടിയിൽ നിന്ന് നമ്മളോട് ഇവർ നറുക്കെടുക്കാൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ്?
ഉം. അതെ. അല്ല, അത് അതിനകത്ത് നറുക്കിനകത്തെ.
ആ കൈയിട്ട് തപ്പിയെടുക്കുന്നത് ആ ഒരു സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് അത് ഒരു ഡൗട്ട് ഉണ്ടാവും.
പിന്നെ ആ സൈഡ് പോകാൻ ഞാൻ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ നറുക്കെടുത്തിട്ടില്ല. ഞാൻ ഈ കുറി കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വ്യക്തിയാണ്. ഞാൻ ആകെ ചെയ്തു പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. കാരണം ഇതുവരെ നമ്മൾ നറുക്കെടുപ്പ് എന്താ ഏതാന്ന് നമുക്ക് അറിയാത്ത ഒരാളാണ് ഞാൻ.
അതെ.
ഇതിന്റെ പേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിന്റെ അടിയിൽ പിന്നെ ഈ ആൾക്കാരുടെ അടിയിൽ നിന്ന് ഇവരിന്നോട് പറഞ്ഞു, പിന്നെ ആദ്യം ഇവര് ഒന്ന് പൈസ മറിച്ചിക്കണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞത് നിങ്ങൾ എടുക്കണം കേട്ടോ പറഞ്ഞു.
ആ,
നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റാണ്, നിങ്ങളല്ല പിന്നെ വേറെ ആരും എടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. എനിക്കറിയാം. കാരണം ഞാൻ ഇത് മെയിൻ, ഇത് മെയിൻ ഞാൻ പറഞ്ഞ ഇത് മെയിൻ എന്താണ് മെയിൻ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷയമാവുന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ അതെ. ആ, പറഞ്ഞോ പറഞ്ഞോ. ഉം, ഉം. അതെ
കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ് ജനങ്ങൾ.
അതെ.
ഞാൻ ഇപ്പൊ ഈ വീഡിയോ പിന്നെ പോലീസ് എന്നെ വിളിച്ചിരുന്നു, ഞാൻ അത് കാട്ടിക്കൊടുത്തു. ഇതാണ് എന്റെ വീഡിയോ.
ഉം,
ആണോ? ആ.
ഇതാണ് എന്റെ വീഡിയോ. ഞാൻ ലൈവ് എടുത്തു, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. എന്നോട് ഇങ്ങനെ നിങ്ങളുടെ പേരിലൊരു പരാതി വന്നിട്ടുണ്ട്.
ഉം, ഉം.
എന്താണ് എന്റേത്? ഇതാണ് എന്റെ വീഡിയോ. അപ്പൊ 100-300 ജനങ്ങളെ മുന്നിൽ, അതും കൊടുക്കുക പറഞ്ഞൊരു നാട്ടില് എന്ത് അല്ലെങ്കിൽ തന്നെ കൊടുക്ക
ഇല്ലിക്ക, 300 ജനങ്ങളൊന്നും അതിനകത്ത് ഇല്ലായിരുന്നു, ഞാൻ കണ്ടു.
അവിടെ അല്ലടാ, അത് പെരന്റെ ഹാളാണത്.
ആ ആ ആ, നിങ്ങൾ.
അത് പെരന്റെ ഹാളാണ്. കാരണം മഴ നാല് ദിവസമായിട്ട് അവിടെ മഴയാണ്.
ഉം, ഉം, ഉം,
4 ദിവസമായിട്ട് അവിടെ പെരും മഴയാണ്. കാരണം പെരും മഴയും കാറ്റും അങ്ങനെയാണ് അവിടുത്തെ സ്ഥലം.
ഉം, ഉം, ഉം.
അങ്ങനെ നമ്മൾ ഇതിന്റെ മുന്നേ അവിടെ ഓരോ പെരന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഈ ഗ്രൗണ്ടിൽ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടി വെക്കാനുള്ള പരിപാടിയായിരുന്നു. കറണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. കാരണം നമ്മൾ ലൈവ് ഇട്ടപ്പോൾ അവിടെ കറണ്ട് പോയത് വരെ ഈ വീഡിയോയിൽ ഉണ്ടാവും.
പോയിട്ടുണ്ടായിരുന്നു.
കാരണം എന്താണ്, അവിടെ ജനറേറ്റർ കൊടുങ്ങാണ്ടാണ് ഇത് ഇതാക്കിയിരിക്കുന്നത്, വെച്ചിരിക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്. ഉം, ഉം, ഉം.
ഈ ജനറേറ്ററിനെ ഇടക്കിടക്ക് ഓഫ് ആവും.
ആ,
ഒരു 4 ദിവസമായിട്ട് ആ ഭാഗത്ത് കറണ്ട് ഇല്ല.
ഓക്കെ.
അങ്ങനെ ഈ പെരന്റെ പിന്നെ ഉള്ളിൽ വെച്ചാണ്, ഹാളിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ വെച്ചുകൊണ്ടാണ് ഇത് ഇതാക്കിയത്.
ഇയാളുടെ പറച്ചിൽ കേട്ടാൽ ഇയാൾ മാത്രമേ ലോകത്തിലുണ്ടെങ്കിൽ ഞെറുക്കെടുത്തിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. അങ്ങനെയല്ല, ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. ഇയാൾ മാത്രം ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് എടുത്തപ്പം ഭയങ്കര അബദ്ധം പറ്റിയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഏത് കൊച്ചു കുട്ടികളായാലും ശരി, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മനഃപൂർവ്വം ഉണ്ടെങ്കിൽ അവിടുന്ന് തന്നെ ആൾക്കാരുടെ പേര് അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇയാൾ മനഃപൂർവ്വം അവിടുന്ന് തന്നെ എടുത്തതാണ്, ആര് കണ്ടാലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇതിനി സമ്മതിക്കാൻ പറ്റില്ല. അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞാൽ ആൾക്കാരുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇത് പൈസ ഇട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, കൂപ്പണൊക്കെ എടുത്തിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും വന്ന് ഇയാളെ കൈവെക്കുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ പറയുന്നത്. അതല്ലാതെ ആരാ വീഡിയോ കണ്ടാലും മനസ്സിലാവുന്ന ഒരു സാമാന്യ കാര്യമാണ്. അതുകൊണ്ട് ഈ മനഃപൂർവ്വം പ്രീ പ്ലാൻഡ് ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരിടത്ത് മാത്രമേ ഈ കൈ വെക്കുന്നുള്ളൂ, വേറെ എവിടെയും കൈ കൊണ്ടുവന്നതും ഇല്ല, ഒന്നുമില്ല. അതിനർത്ഥം എന്തോ, അവിടെ തന്നെ ഉണ്ടെങ്കിൽ ആൾക്കാരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, ആ ആൾക്കാരുടെ പേര് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നാണ്. എന്നിട്ട് ഇതേ കണക്കൊണ്ട് ഈ സമ്മാനങ്ങളും അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും കിട്ടിയത് അവർക്കറിയാവുന്നതും വേണ്ടപ്പെട്ടവർക്ക് മാത്രമാണ്. അതല്ലാതെ ഒരുപാട് സാധാരണ ആൾക്കാരുണ്ട് ഇതേ കണക്കത്തുള്ള കൂപ്പൺ എടുത്തിട്ടുണ്ട്, പക്ഷെ അവർക്കൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ അതല്ല ഒരു കോയിൻസിഡൻ്റ് എന്നുള്ള രീതി പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. ഇത് നല്ലൊരു ഉടായിപ്പ് തന്നെയാണ്. ഒരുപാട് പേര് ഇതേ കണക്കത്തുള്ള ഒരു ഉടായിപ്പുകളായിട്ട് ഇറങ്ങുന്നുണ്ട്. ചിലരുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ടാണ് ഇതുപോലത്തുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്.
ഒരുപാട് പേര് ഇവർ ഇതേ കണക്കത്തുള്ള വീഡിയോ ആയിട്ട് വന്നിട്ട് ഇതേ കണക്ക് കൂപ്പൺ എടുത്താൽ നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് അടിക്കുക, ആ ഗിഫ്റ്റ് അടിക്കുമെന്ന് കേൾക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ വേറെ ഒന്നും ആലോചിക്കാതെ ഇതേ പോയി എടുക്കുകയും ഇങ്ങനെ അബദ്ധങ്ങൾ പറ്റുന്നത് ഒരുപാടായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ട് വരുന്നതാണ്. സോ ആരെന്ത് പറഞ്ഞാലും ശരി, നിങ്ങളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അതിനെപ്പറ്റി സെർച്ച് ചെയ്തിട്ട് വേണം എന്ത് വേണമെങ്കിലും ചെയ്യുക. അതല്ലാതെ ആൾക്കാർ പറയുന്നത് കേട്ട് നിങ്ങൾ ചെയ്യാൻ നിന്ന് ഇതേ കണക്കത്തുള്ള അബദ്ധത്തിൽ ചെന്ന് പെടുന്നതായിരിക്കും സാധാരണ രീതിയിൽ നടക്കാൻ പോകുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.